Kasaragod Mogral സ്വദേശി അബ്ദുൾ സലാമിനെ കൊലപ്പെടുത്തിയ കേസിൽ ആറ് പ്രതികൾക്ക് കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. കേസിൽ രണ്ട് പ്രതികളെ ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി വെറുതെ വിട്ടു. കൃത്യം നടത്തിയ ശേഷം പ്രതികൾ യുവാവിന്റെ തല വെട്ടിയെടുത്ത് പറമ്പിൽ കൊണ്ടിട്ട് തട്ടിക്കളിച്ചുവെന്നാണ് കുറ്റപത്രം.
മൊഗ്രാൽ സ്വദേശി അബ്ദുൾ സലാമിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ ഒന്നു മുതൽ ആറ് വരെ പ്രതികളായ കുമ്പള ബദരിയ നഗറിലെ അബൂബക്കർ സിദ്ദിഖ്, പേരാൽ സ്വദേശികളായ ഉമർ ഫറൂഖ്, നിയാസ്, സഹീർ, ബംബ്രാണയിലെ ഹരീഷ്, മൊഗ്രാൽ മാളിയങ്കരയിലെ ലത്തീഫ് എന്നിവർക്കാണ് ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി ജീവപര്യന്തം തടവും ഒന്നര ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. പിഴത്തുകയിൽ ആറ് ലക്ഷം രൂപ കൊല്ലപ്പെട്ട അബ്ദുൾ സലാമിന്റെ കുടുംബത്തിന് നൽകണമെന്ന് വിധിയിൽ പറയുന്നു. ബി ജെ പി പ്രവർത്തകൻ ദയാനന്ദനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ സിദ്ദിഖിന്റെ മണൽ ലോറി പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചതും വീട് കയറി കുടുംബത്തെ ഭീഷണിപ്പെടുത്തിയതും കൊലപാതകത്തിന് പ്രേരിപ്പിച്ചെന്നാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മുപ്പതിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. സലാമിനെ കൊലപ്പെടുത്തിയ ശേഷം പ്രതികൾ തല വെട്ടിയെടുത്ത് കാൽ കൊണ്ട് തട്ടിക്കളിച്ച് മറ്റൊരു പറമ്പിൽ കൊണ്ടിട്ടുവെന്നാണ് കുറ്റപത്രം.
പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകളൊക്കെ മുഖവിലക്കെടുത്ത് കോടതി അത് ശരിയാണെന്ന് കണ്ടെത്തുകയും നല്ലൊരു വിധി പ്രഖ്യാപി പറയുകയുണ്ടായി. അതിലിപ്പം രണ്ട് ഒന്ന് മുതൽ ആറ് വരെ പ്രതികളെയാണ് ലൈഫ് ഇംപ്രിസൺമെൻറ്റിന് ശിക്ഷിച്ച്, ബാക്കി രണ്ടുപേരെ വെറുതെ വിടുകയും തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിടുന്നതാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ജഡ്ജ്മെൻറ്റ് പരിശോധിച്ചതിന് ശേഷം അതിൽ നമുക്ക് അപ്പീൽ പോകുന്ന ഏതെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ അത് പരിഗണിച്ചത് നോക്കുമായിരിക്കും.
സംഭവത്തിൽ രണ്ട് പ്രതികളെ കോടതി വെറുതെ വിട്ടു. കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തികളും രക്തം പുരണ്ട വസ്ത്രങ്ങളുമടക്കം പതിനാറ് തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇപ്പോഴത്തെ ബേക്കൽ ഡിവൈഎസ്പി വി വി മനോജാണ് കേസന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചത്. Amrita news, Kasaragod.